എല്ലാ ബ്രാൻഡഡ് കമ്പനികളുടെ ഫോണുകളും സീറോ പെർസെന്റ് പലിശരഹിത വായ്പാ സൗകര്യത്തിൽ വാങ്ങുവാനുള്ള സൗകര്യം. യൂസ്ഡ് ഐഫോൺസ്, മറ്റ് ഫോണുകളുടെ കളക്ഷനുകളും വാങ്ങുവാൻ ഇ എം ഐ സൗകര്യവും ലഭ്യമാണ്. മോഡോ, your mobile doctor, Pookkottumpadam.
നിലമ്പൂരിൽ ബസ്സുകളിൽ സേവനമനുഷ്ഠിക്കുന്ന ബസ് ഡ്രൈവർമാർക്കും കണ്ടക്ടർമാർക്കും യൂണിഫോമിൽ സ്വന്തം പേരും ലൈസൻസ് നമ്പറും ധരിച്ച് ജോലി ചെയ്യുന്നതിന് സൗകര്യമൊരുക്കാൻ നെയിം പ്ലേറ്റ് സൗജന്യമായി നൽകുന്നതിന് All Kerala Bus Operators Organisation Nilambur taluk committee യോഗം തീരുമാനിച്ചു. സെപ്റ്റംബർ ഇരുപത്തിയാറിന് വ്യാഴാഴ്ച രാവിലെ പത്ത് മണിക്ക് നിലമ്പൂർ ബസ് സ്റ്റാൻഡിൽ വെച്ച് ഉടുപ്പിൽ ധരിക്കുന്ന നെയിം പ്ലേറ്റുകൾ വിതരണത്തിന്റെ താലൂക്ക് തല ഉദ്ഘാടനം നടക്കും.
സംസ്ഥാനത്ത് സ്വകാര്യ ബസ് സർവീസുകൾ, സ്കൂൾ ബസ്സുകൾ എന്നിവയടക്കമുള്ള എല്ലാ സ്റ്റേജ് കാരേജ് വാഹനങ്ങളിലും സേവനമനുഷ്ഠിക്കുന്ന ഡ്രൈവർമാർ, കണ്ടക്ടർമാർ എന്നിവർ ജോലി സമയത്ത് നിയമം അനുശാസിക്കുന്ന രീതിയിലുള്ള യൂണിഫോമും ഉടുപ്പിൽ പേരും നമ്പറും ധരിച്ചിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തണമെന്ന് ഗതാഗത വകുപ്പ് മന്ത്രിയുടെ നിർദ്ദേശാനുസരണം കർശന പരിശോധന നടത്തുന്നതിനായി ഒരു സ്പെഷ്യൽ ഡ്രൈവ് നടത്തി റിപ്പോർട്ട് സമർപ്പിക്കുന്നതിനായി മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെട്ടിട്ടുള്ളതാണ്. യോഗത്തിൽ ബസ് ഓപ്പറേറ്റേഴ്സ് ഓർഗനൈസേഷൻ ജില്ലാ പ്രസിഡന്റ് മുസ്തഫ കളത്തുംപടിക്കൽ അധ്യക്ഷത വഹിച്ചു. താലൂക്ക് ഭാരവാഹികളായ നിയാസ് ചാലിയാർ, ഷൌക്കത്ത് അലി ഉള്ളാട്ടുപറമ്പൻ, K T Mehboob, A one Babu Mambad, Shameer Arakkal, Nitheesh, Jaleesh monitor എന്നിവർ പ്രസംഗിച്ചു. News bureau, Nilambur.
Teddy Baby Diaper and Pants made for Indian baby body type.